ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്ലോജിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ക്ലിയറൻസ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു സെയിലാണ്. ഇന്ന് ത്രീ പീസ് സെറ്റിന്റെ സെയിലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എം സൈസുകാർ എന്നോട് ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, എം സൈസ് കൊണ്ടുവരുന്നില്ലേ കൊണ്ടുവരുന്നില്ലെന്ന്. ഇഷ്ടം പോലെ എം സൈസ് ഉണ്ട് കേട്ടോ. എം സൈസുകാർക്ക് പ്രാവശ്യം ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കത് ഓരോന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു പീസാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണിത് കേട്ടോ. ഇതിന് വന്നിരിക്കുന്നത് നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല അതിൽ പാറ്റേൺ കണ്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒക്കെ സീക്വൻസ് വർക്കും ഉണ്ട്. അതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. നല്ലൊരു പ്യുവർ കോട്ടൻ്റെ മെറ്റീരിയലാണിത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. നമ്മളതിനെ അതിൻ്റെ പാൻറ് വരുന്നത് ഇതാണ് കണ്ടോ, പ്രിന്റഡ് പാൻറ്റാണ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് കണ്ടോ. ഇത് ഞാൻ ഈ കാണിക്കുന്നത് എം സൈസാണ്. എം സൈസ് മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളേ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്തും വിട്ടുമൊക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എൻ്റെ കയ്യിൽ എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയം സൈസ്. ഓക്കെ, അതുപോലെ ഈ ഏത് കുർത്തി സെറ്റ് എടുത്താലും, ഇന്ന് ഞാൻ കാണിക്കുന്ന ഏത് കുർത്തി സെറ്റ് എടുത്താലും ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസാണ്, അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോണം. ഓക്കെ, വമ്പിച്ച ഒരു സെയിലാണ് കേട്ടോ, ബിഗ് സെയിലാണ്. ഓക്കെ, ഓരോ പീസൊക്കെ ഇരിക്കുന്നത് ഞാൻ സെയിലാക്കുക, അതാണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് ഇതും നല്ല പ്യുവർ കോട്ടൻ്റെ ഒരു സെറ്റാണ് ഉണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മസ്റ്റേർഡ് കളറിലുള്ള ഒരു കുർത്തി സെറ്റാണ്. അതിൻ്റെ മിഡിൽ പോർഷനിൽ കണ്ടോ ഇങ്ങനെയൊരു ഡിസൈനാണ് വരുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ വേറെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു വി കട്ട് കൊടുത്തിട്ട് പിന്നെ ടസൽസ് കൊടുത്തിരിക്കുകയാണ്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ഇതിനും ലൈനിങ് വന്നിട്ടില്ല. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. നല്ല മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ medium and X L size available ആണ്. ഇനി അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ കളറിലുള്ളൊരു കുർത്തി സെറ്റാണ്. കണ്ടോ, നല്ല എംബ്രോയിഡറി വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നാല് ഷോ ബട്ടൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പിന്നെ ഇതിൻ്റെ കണ്ടോ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് വെച്ച് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തുമൊക്കെയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ medium, large and X L available ആണ്. ഓക്കെ, കണ്ടോ, ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. ഇനി അടുത്തത് വരുന്നതൊരു പീച്ച് കളറാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. റൗണ്ട് നെക്കാണ്, അതുപോലെ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് അതിൻ്റെ യോക്ക് പോർഷനിൽ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വെച്ചിട്ടില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. വൺ സൈഡ് ഇലാസ്റ്റിക് ആണ് വരുന്നത്. പിന്നെ പാൻറ്റിന് പോക്കറ്റുമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ? ഓക്കെ, ഫ്രണ്ടിൽ ഇലാസ്റ്റിക് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, അതുപോലെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എമ്മും എല്ലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയമും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതാണ്. ഇതിനും കണ്ടോ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിലും മൂന്ന് പാനലായിട്ടാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിൽ ഉണ്ടോ ഈ വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനും ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. അതിന് ലൈനിങ് കൊടുത്തിട്ടില്ല. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. വെൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. ഉണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഉണ്ടോ? എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ് ഇതിൻ്റെ ഒക്കെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് വരുന്നത് ഇതാണ്. ഇത് നല്ലൊരു മെറൂൺ, റെഡിഷ് മെറൂണിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ഉണ്ടോ? ഇതിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിനും ഇങ്ങനെ റൗണ്ട് നെക്ക് കൊടുത്തേച്ച് ഇവിടെ ഇങ്ങനെ ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് യോക്ക് പോർഷനിൽ. ഇതും ഇങ്ങനെ ത്രീ പാനൽ കട്ടായിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ കണ്ടോ, ഇതാണ് ഡിസൈൻ വരുന്നത്. പിന്നെ രണ്ട് പോർഷനിലും ഇങ്ങനെ. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് ഇല്ല. അതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. നല്ലൊരു ദുപ്പട്ടയാണ് ഇതിന് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണിത്. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെയൊക്കെ സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്, ലൈറ്റ് വെയ്റ്റഡ് കോട്ടൺ ആണ്. ഓക്കെ, ഉണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, എക്സൽ സൈസ്. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീൻ കളർ കുർത്തി സെറ്റാണ്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലിങ്ങനെ കൊട്ടാപ്പാട്ടി ലേസ് വൈസ് ലേസ് കൊണ്ടാണ് അത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഫ്രണ്ടിലിങ്ങനെ ടസൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ എൻഡിലും ഇങ്ങനെ കോട്ടാപ്പട്ടി ലേസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് ഇല്ല. ഇവിടെയും ഇങ്ങനെ ലേസ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ പാൻറ്റും ബാക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ട് ഇലാസ്റ്റിക്കും ഇല്ലാതാണ് വന്നിരിക്കുന്നത്. പിന്നെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. പിന്നെ പാൻറ്റിൻ്റെ പാൻറ്റിൻ്റെ അടിയിലും ഇങ്ങനെ കണ്ടോ ഈ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ L X L and double X L available ആയിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഇതാണ്.
ഇതും ഒരു കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, കണ്ടോ. പിന്നെ ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ പാറ്റേൺ വരുന്നത് കണ്ടോ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ബാക്കിലും അങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഇത് നമുക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ദോരിയും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ ഓക്കെ ദോരി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്, കണ്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. അടുത്തത് വരുന്നത് ഇതാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇതും ഒരു ഓറഞ്ച് കളറിലുള്ള കുർത്തി സെറ്റാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയല്ല, ഇത് എ ലൈൻ കുർത്തിയാണ്. അതുപോലെ കണ്ടോ, ഇങ്ങനെ ഇവിടെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്, കണ്ടോ. ഇതിൻ്റെ സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ക്രോഷ്യ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ എൻഡിലും ഇങ്ങനെ ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്, കണ്ടോ. അതിന് ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചസോളം വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതിനും വന്നിരിക്കുന്നത് ഷിഫോൺ ദുപ്പട്ടയാണ്, കണ്ടോ. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസും എൻ്റെ കയ്യിൽ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി ടു സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഞാൻ സെയിലിൽ ഇട്ടിരിക്കുന്ന കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇതിൻ്റെ എല്ലാം വില വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞാൻ തരുന്നത് കേട്ടോ. നല്ല ഓഫർ സെയിലാണ്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എനിക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.